ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ 10 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.
കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള പ്രതിഷേധ ധർണകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കുന്നംകുളത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ കോൺഗ്രസിന്റെ നേതാവ് VS സുജിത്തിനെ അകാരണമായി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച വീഡിയോ വിഷ്വൽ ഇന്ന് നമ്മുടെ രാജ്യം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട, കേരളത്തിൽ ക്രമസമാധാനം നിലനിർത്തേണ്ട പോലീസ് സേനയിലെ ചില ദുഷ്ട മൃഗങ്ങൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഏതാനും ചില വ്യക്തികൾ ചേർന്ന് ഒരു കൊച്ചു സഹോദരനെ മർദ്ദിച്ച് അവശനാക്കുന്ന രംഗം നമ്മളൊക്കെ മനസ്സ് പൊട്ടിയാണ് കണ്ടത്.
ഇത് തമിഴ്നാട്ടിലോ UP-യിലോ കർണാടകയിലോ ആന്ധ്രയിലോ ഒന്നുമല്ല നടന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലാണ് ഇത്തരമൊരു പ്രവൃത്തി, ഹീന പ്രവൃത്തി നടന്നത് എന്നത് കേരളക്കരയെ മുഴുവൻ ലജ്ജിപ്പിക്കുന്ന ഒന്നായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഏറെ ബഹുമാനത്തോടു കൂടി നമ്മുടെ ജനങ്ങൾ കാണുന്ന പോലീസ് സേനയിലെ അംഗങ്ങൾ അവർക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയിലാണ് SI നോമാന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ ഇടിച്ചും തൊഴിച്ചും ചവിട്ടിയുമൊക്കെ സിനിമയിൽ പോലും കാണുന്ന രീതിയിൽ കള്ളനോട്ടുകാരനോടോ കഞ്ചാവ് പിടിച്ച പ്രതിയോടോ ലഹരി മാഫിയയുടെ നേതാവിനെയോ ഒക്കെ കാണിക്കുന്നതിനേക്കാൾ ക്രൂരമായി ഒരു കാരണവുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയയിലും അതുപോലെ നമ്മുടെ ജനങ്ങളുടെ മനസ്സിലുമൊക്കെ മായാതെ മറയാതെ നിൽക്കുന്ന രംഗങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. അത് ആവർത്തിക്കാതിരിക്കാനും ഇത്തരം പോലീസിലെ ക്രിമിനലുകളെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ധർമ്മസമരത്തിന് നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, പോലീസ് സേന വളരെ അച്ചടക്കത്തോടു കൂടി കേരളത്തിലെ ക്രമസമാധാന പരിപാലനത്തിന് മുൻപന്തിയിൽ നിന്ന് വളരെ പേരുകേട്ട ആളുകൾ, നമുക്കറിയാം, ജനമൈത്രി പോലീസ് അടക്കമുള്ള ജനങ്ങളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച ഒരു സുഹൃത്തുക്കളെ പോലെ പെരുമാറേണ്ട പോലീസ് ഇന്ന് നമ്മുടെ പെരിന്തൽമണ്ണയിലടക്കം രാഷ്ട്രീയ ചട്ടുകങ്ങളായി മാറുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വെറുക്കപ്പെട്ടവനായ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ തൊഴിലാളികളുടെ നേതാവായി കടന്നു വന്ന് ഇന്ന് തൊഴിലാളികൾ ആരാണ്, തൊഴിലാളികൾ എന്താണ് എന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിലേക്ക് ഒരു കുത്തക മാഫിയയെ പോലെ ഇന്നൊരു വലിയ സാമ്പത്തിക സ്രോതസ്സിന്റെ ഉടമയായി കൂടിയായി മാറിയ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് അദ്ദേഹത്തിന്റെ ഭാര്യ കമലയ്ക്കും അദ്ദേഹത്തിന്റെ പേരക്കുട്ടിക്കും മകൾക്കുമൊക്കെ കാവൽ നിൽക്കുന്ന പിച്ചക്കാരായ പോലീസുകാരെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊക്കെ അറിയാം, സാധാരണ ഗ്രാമപ്രദേശങ്ങളിൽ പോലും 35ഉം 40ഉം പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കടന്നു പോകുമ്പോൾ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും മാത്രം നമുക്കറിയാം, ഇന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലോ ഒക്കെ ഉള്ള പോലെ ഒരു ആളുടെ വധഭീഷണിയോ മറ്റൊരു ഭീഷണിയോ ഇല്ലാത്ത, ഒരാൾക്കും ഒരു കാര്യത്തിനും വേണ്ടാത്ത ഒരു എടുക്കാത്ത നാണയമായി ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ മാറിയ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കാവൽ പണി ചെയ്യുന്ന ഒരു പോലീസിന്റെ ചുരുക്കം ചില ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും.
യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാർക്കെതിരെ എടുത്തിട്ടുള്ള കള്ളക്കേസുകളാണ് എന്നുള്ളത് ഡേറ്റ സഹിതം നമുക്ക് പറയാൻ കഴിയും. എന്തിന്റെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്? പിണറായി വിജയൻ യാത്ര ചെയ്യുന്ന റോട്ടിൽ കറുത്ത ഷർട്ടിട്ട് യാത്ര ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ്സുകാരനെ കണ്ടാൽ, കറുത്ത ചുരിദാറിട്ട് യാത്ര ചെയ്യുന്ന മഹിളാ കോൺഗ്രസ്സുകാരിയെ കണ്ടാൽ, കറുത്ത ബാഡ്ജ് ധരിക്കുന്ന കോൺഗ്രസ്സുകാരനെ കണ്ടാൽ അവർക്കെതിരെ കേസെടുത്ത നിലപാടാണ് കഴിഞ്ഞ 5, 8, 9 കൊല്ലക്കാലമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് കാണാൻ കഴിയുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രിയുണ്ട്, ഈ പോലീസ് സേനയെ ഭരിക്കുന്ന മുഖ്യമന്ത്രി. ആ പോലീസ് സേനയെ ഭരിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിലുടനീളം അവരുടെ 10-21 കള്ളന്മാരും വെച്ച് ഇവിടെ ഒരു യാത്ര നടത്തിയിരുന്നു. ആ യാത്രയിൽ നമ്മൾ കരിങ്കൊടി പ്രകടനം നടത്തുമ്പോൾ നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകളെ അവരെ ലാത്തി കൊണ്ട് കുത്തുകയും ആ ലാത്തി കൊണ്ട് കുത്തുന്നതിനെ ഇയാളെ ന്യായീകരിച്ച് എന്നാൽ നമ്മളെ എൻ്റെ ജീവൻ രക്ഷയാണത്, ആ രക്ഷയ്ക്ക് വേണ്ടി ജനങ്ങളെ ഞങ്ങൾ ഇങ്ങനെ അടിച്ചു നിർത്തും, ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരു ഹുങ്കോടുകൂടിയുള്ളൊരു വർത്തമാനമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ ഇരട്ടച്ചങ്കം കൂടിയായ പിണറായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് നമ്മൾ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നല്ല വമ്പിച്ച പ്രക്ഷോഭങ്ങൾ കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്.